നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ശ്രീരാമചന്ദ്രനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ തൃപ്രയാർ ഏകാദശിയായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീരാമചന്ദ്രനായിട്ട് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കാൻ ഹനുമാൻ സ്വാമിയോടൊപ്പമായിരുന്നു ശ്രീലകത്ത് ഉണ്ണികൃഷ്ണൻ ഉണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞുണ്ണികൃഷ്ണന്റെ രാമരൂപത്തിനെ എന്തായാലും നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. മോളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കലവറ കൃഷ്ണനെ മത്സ്യമാംസാദികൾ പാചകം ചെയ്യുന്ന അടുക്കളയിൽ വെക്കാൻ പാടോ ചോദിച്ചിട്ടുണ്ട്. കലവറ കൃഷ്ണൻ ആരാണെന്നെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കുഞ്ഞുണ്ണി കൃഷ്ണൻ, വെണ്ണ കൃഷ്ണൻ്റെ ആ ഒരു രൂപം ഞാൻ എൻ്റെ അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. ഒരു തിരി കൊളുത്തിയതിന് ശേഷമാണ് എൻ്റെ പാചകം തുടങ്ങാറ്. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഭക്ഷണത്തിനൊക്കെ നല്ല രുചി ഉണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ അത് ഞാൻ സ്റ്റോറി ഇട്ടപ്പോൾ കുറേ പേരന്വേഷിച്ചു, കലവറ കൃഷ്ണനെ വേണം എന്ന് പറഞ്ഞു. കലവറ കൃഷ്ണനെ ഇനി മത്സ്യമാംസാദികൾ വെക്കുന്ന അടുക്കളയിൽ വെക്കാൻ പറ്റുമോ എന്നതാണ് ചോദ്യം. പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. മത്സ്യമാംസാദികൾ വെക്കുന്ന ആ ഒരു അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ സൂക്ഷിക്കുന്ന ഫ്രിഡ്ജിൽ കളഭം കൊണ്ടുവയ്ക്കാൻ പാടില്ല. അതേമാതിരി തന്നെയാണ് മത്സ്യമാംസാദികൾ വെക്കുന്ന അടുക്കളയിൽ കലവറ കൃഷ്ണനെ വെക്കണം എന്നില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആ കൺസെപ്റ്റാണ് എടുക്കേണ്ടത്. കലവറ കൃഷ്ണൻ എന്നൊരു പേര് നൽകി ഞാൻ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലത്ത് ഞാനൊരു കുഞ്ഞുണ്ണി കൃഷ്ണനെ കൊണ്ടുവച്ചു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം അടുക്കളയിലല്ലാതെ നിങ്ങൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന, ഇപ്പോൾ ഈ തുന്നൽ മെഷീനൊക്കെ ഉള്ള ആൾക്കാർ ഈ ഡ്രസ്സൊക്കെ അടിക്കാൻ കുറേ സമയം അവരതിൽ ചിലവഴിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളവർക്ക് അവിടെ തൊട്ടടുത്തായിട്ടൊരു കുഞ്ഞുണ്ണി കൃഷ്ണനെ കൊണ്ടുവയ്ക്കാം ഇല്ലേ? ആ ഒരു കൺസെപ്റ്റിനാണ് അവിടെ പ്രാധാന്യം. നമ്മൾ ഏറ്റവും അധികം സമയം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം എവിടെയാണോ അവിടെ നമ്മുടെ ഒരു ഉണ്ണികൃഷ്ണൻ ഉണ്ടായിരിക്കുക എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ കലവറ കൃഷ്ണൻ എന്ന് പേരിട്ട അതേ കൃഷ്ണനെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിൽ വിളിക്കാം അദ്ദേഹത്തിനെ, അല്ലേ? അതേ ആ ഒരു കൺസെപ്റ്റിന് പ്രാധാന്യം കൊടുത്താൽ എല്ലാം നേരെയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ജിഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ എവിടെയാണ് മുട്ടുവേദനയുടെ ഓയിൽ കിട്ടുന്നതെന്ന്. എനിക്ക് മനസ്സിലായില്ല മുട്ടുവേദനയുടെ ഓയിൽ എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന്. ആടിയ എണ്ണയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ആടിയ എണ്ണ ഷീട്ടാക്കി വാങ്ങാൻ പറ്റും. ഇരുന്നൂറ്റമ്പത് എം എല്ലിന് നൂറ്റി അറുപത് രൂപയാണ്, പ്ലസ് അതിൻ്റെ ഡപ്പാ ചാർജും കൂടിയാണ് നമ്മൾ അടയ്ക്കേണ്ടത്. അല്ല, നമ്മൾ തന്നെ പാത്രം കൊണ്ടുവരികയാണെങ്കിൽ വേറെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഏത് സമയത്ത് വന്നാലും നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കും. ശ്രീ ഗുരുവായൂരപ്പന് ആ നിർമാല്യത്തിന് ശേഷം ഭഗവാന് എണ്ണാഭിഷേകമുണ്ട്. ആ അഭിഷേകം ചെയ്ത എണ്ണയാണ് ആടിയ എണ്ണ എന്ന് പറയുന്നത്. ഇത് ശരീരവേദനയ്ക്കും ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ ആയിട്ട് ഭക്തജനങ്ങൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അജയ് കൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കണ്ണനെ കൊണ്ടുവരുന്ന മഞ്ചാടിക്കുരു ഉരുളിയിൽ ഇടാൻ സാധിക്കുമോ അതോ കൊടിമരത്തിൻ്റെ അവിടെയാണോ സമർപ്പിക്കേണ്ടതെന്ന്? രണ്ടും ചെയ്യാം. കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വേണമെങ്കിൽ സമർപ്പിക്കാം, അതല്ലെങ്കിൽ ഉരുളിയിലും ഇടാം. ഒരു റെസ്ട്രിക്ഷനും ഇല്ല കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കളിപ്പാട്ടം എന്ന നിലയിലാണ് പല ആളുകളും മഞ്ചാടിക്കുരു അല്ലെങ്കിൽ കുന്നിക്കുരു സമർപ്പിക്കാറുള്ളത്. അത് ആ മഞ്ചാടി ചെമ്പിൽ നേരിട്ട് നമ്മുടെ കൈകൊണ്ട് സമർപ്പിച്ച് അവിടെ മഞ്ചാടി കൃഷ്ണനെ തൊഴുത് നമസ്കരിക്കാം. അതല്ലെങ്കിൽ നമുക്ക് ആ കൊടിമരത്തിൻ്റെ ചുവട്ടിലോ അതല്ലെങ്കിൽ നാലമ്പലത്തിനകത്ത് മണ്ഡപത്തിലോ സമർപ്പിച്ച് തൊഴുത് നമസ്കരിക്കാൻ സാധിക്കും കേട്ടോ. രശ്മി സുരേഷ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ചൂല് വഴിപാട് ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറയുമെന്ന്. ഈർക്കിൽ ചൂലാണ് സമർപ്പിക്കാറുള്ളത്. തലമുടി സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ട് പണ്ട് കാലത്ത് മുത്തശ്ശിമാർ വിശ്വാസപൂർവ്വം സമർപ്പിച്ചിരുന്നതാണ് കേട്ടോ ചൂല് ഗുരുവായൂരപ്പന്. ചൂലായതുകൊണ്ട് തന്നെ അത് കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ഭണ്ണാരത്തിൻ്റെ മുകളിലാണ് സാധാരണഗതിയിൽ സമർപ്പിക്കാറുള്ളത് കേട്ടോ. നാലമ്പലത്തിനകത്തേക്ക് കൊണ്ടുപോവാറില്ല. നാലമ്പലത്തിനകത്ത് ചൂലിൻ്റെ ആവശ്യമില്ലായികയില്ല, ചൂല് ഉപയോഗിച്ച് തന്നെയാണ് അവിടെ വൃത്തിയാക്കാറുള്ളത്. എന്നാലും ഭക്തജനങ്ങളാൽ സമർപ്പിക്കപ്പെടുമ്പോൾ അത് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ സമർപ്പിക്കാറാണ് പതിവുള്ളത് കേട്ടോ. കുമാരി പത്മജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ ഏകാദശി എത്ര ദിവസം മുമ്പാണ് വ്രതം നോൽക്കേണ്ടതെന്ന്. ഗുരുവായൂർ ഏകാദശി എന്നല്ല, എല്ലാ ഏകാദശിയും ദശമിയുടെ അന്ന് ഒരിക്കലൂണിലോട് ഒരിക്കലൂണിലാണ് തുടങ്ങേണ്ടത്. അതായത് ദശമിയുടെ അന്ന് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് തുടങ്ങുക, ഏകാദശി വ്രതം നോൽക്കുക, ദ്വാദശിയുടെ അന്ന് പാരണ വീടുക. ഇങ്ങനെ ആ ഒരു മൂന്ന് ദിവസങ്ങളിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ദശമിയുടെ അന്ന് രാത്രിയിൽ അരിഭക്ഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കുക. ഏകാദശിയുടെ അന്നത്തെ ഭക്ഷണക്രമം എന്ന് പറയുന്നത് അത് ഓരോരുത്തരും ഓരോ രീതിയിലാണ് കേട്ടോ. ഉപവാസമായിട്ട് നോൽക്കുന്നവരുണ്ട്, പാലും പഴവും മാത്രമായിട്ട് കഴിച്ചിട്ട് നോൽക്കുന്നവരുണ്ട്, അരിയാഹാരം മാത്രം ഉപേക്ഷിച്ച് നോൽക്കുന്നവരുണ്ട്. അതൊക്കെ ഭക്തരുടെ ഇഷ്ടമാണ്. അതിനടുത്ത ദിവസം, തൊട്ടടുത്ത ദിവസം പാരണയുടെ സമ സമയം മുഹൂർത്തമുണ്ട്. ആ സമയത്ത് തന്നെ തീർത്ഥം സേവിച്ചുകൊണ്ട് നമ്മുടെ ആ ഒരു ഏകാദശി വ്രതം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ചടങ്ങ്. ശ്രീലത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഓൺലൈൻ സ്റ്റോറിൽ നെറ്റിപ്പട്ടം മേക്ക് ചെയ്യുന്ന സാധനങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ടോയെന്ന്. ഇല്ല കേട്ടോ. നെറ്റിപ്പട്ടം പ്രൊഡക്റ്റായിട്ട് തന്നെ ചില ആളുകൾ സമീപിച്ചിട്ടുണ്ട്, അവർ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളത് അങ്ങനെയാണെങ്കിൽ നമ്മൾ ഭാവിയിൽ അത് ചിലപ്പോൾ സെല്ല് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇത് മേക്ക് ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾ സെല്ല് ചെയ്യണില്ല കേട്ടോ. ബിജു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഓഫീസിൻ്റെ അഡ്രസ്സ് ഒന്ന് പറയുമെന്ന്. Guruvayur devotees online, Kripa building first floor, east Nada, Guruvayur six eight zero one zero one ഇതാണ് address. Nine eight four six nine three seven nine three nine ഇതാണ് phone number. Sugandhi M R എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുചേല ദിനത്തിൽ എന്ന് മുതലാണ് അവല് ഷീട്ടാക്കുന്നതെന്ന്. തലേ ദിവസം മുതൽ തന്നെയാണ് അവല് ഷീട്ടാക്കാറ്. ഇനി രണ്ട് ദിവസം മുമ്പ് തുടങ്ങുമെന്നുള്ളത് അതിനോടനുബന്ധിച്ച് വരുന്ന ദിവസങ്ങളിൽ പറയാം.
ധനുമാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ചയാണ് കുചേല ദിനമായിട്ട് ആചരിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതിന് രണ്ട് ദിവസം മുമ്പ് തുടങ്ങുമെന്നാണ് വിചാരിക്കണേ. തലേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ്, തിങ്കളാഴ്ച മുതൽ തുടങ്ങാൻ സാധ്യതയുണ്ട്. എന്തായാലും അന്വേഷിച്ചിട്ട് പറയാം. അതിനോടടുത്ത ദിവസങ്ങളിലേ അത് അവർ തന്നെ പറയുള്ളൂ. അതാണ് അതിനോടടുത്ത ദിവസം പറയാമെന്ന് പറയണേ കേട്ടോ. പ്രേമാമണി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, എൻ്റെ പേരക്കുട്ടി വലിയ വാശിക്കാരനും കുറുമ്പനുമാണ്, പഠിക്കാൻ വളരെ മോശവുമാണ്. എനിക്ക് തൊട്ട് നാമം ജപിച്ചാൽ മതിയോ അതോ മലര് വഴിപാട് ചീട്ടാക്കുകയാണോ വേണ്ടതെന്ന്? മലര് വഴിപാട് ചീട്ടാക്കിയാൽ മടി മാറും എന്നൊരു ചൊല്ലുണ്ട് കേട്ടോ. മടി മാറാൻ നല്ലതാണ് മലര് ചീട്ടാക്കുന്നതെന്നും ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറാൻ മലര് ചീട്ടാക്കുന്നത് നല്ലതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് വളരെ ഉത്തമം തന്നെയാണ്. കുട്ടിയെ തൊട്ട് നാമം ജപിക്കുന്നതും നല്ലതാണ്. ഇനി കുറുമ്പും വികൃതിയും ഒക്കെ മാറാനായിട്ട് narayaneeyam ത്തിലെ നാൽപ്പത്തിയഞ്ചാമത്തെ ദശകം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ബാലലീലകൾ എന്നുള്ള ദശകം ചൊല്ലിയാൽ മതി കേട്ടോ. അത് ചൊല്ലിയാലും നല്ല വ്യത്യാസം വരും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ണികൃഷ്ണൻ്റെ ബാലലീലകളെല്ലാം നമ്മൾ അദ്ദേഹത്തിനെ പറഞ്ഞ് കേൾപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കും ആ ഒരു മനസ്സിനൊരു പക്വത ഉണ്ടാവും. കുഞ്ഞുവാവയുടെ ആ ഒരു അനുസരണക്കേടും അല്ലെങ്കിൽ കുഞ്ഞു വികൃതികളും ഒക്കെ യശോദമ്മയ്ക്ക് എത്രത്തോളം ആസ്വാദ്യകരമായിരുന്നോ അങ്ങനെ തന്നെ ആസ്വാദ്യകരമാവാൻ നമുക്കും മനസ്സിനൊരു പക്വതയൊക്കെ വരും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പുഷ്പ വിജയൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നമ്പർ മലയാളത്തിൽ പറയൂ സവിതയെന്ന്. നമ്മുടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ നമ്പർ ഒൻപത് എട്ട് നാല് ആറ് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത്. ഇത് വിഷ്ണുവിൻ്റെ നമ്പറാണ്. ഇനി ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ സ്റ്റോറിൻ്റെ നമ്പർ ഒൻപത് ഏഴ് നാല് നാല് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത്. ഇതാണ് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ സ്റ്റോറിൻ്റെ നമ്പർ. ഇനി എൻ്റെ നമ്പർ എട്ട് ഒന്ന് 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 ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത്. ഇതിൽ ആ ഒൻപത് മൂന്ന് ഏഴും ഒൻപത് മൂന്ന് ഒൻപത് എന്നുള്ള ലാസ്റ്റ് ആറ് ഡിജിറ്റ് അത് എല്ലാ നമ്പറിലും സെയിം ആണ്. ആ തുടക്കം മാത്രമാണ് വ്യത്യാസം. വിഷ്ണുവിൻ്റെ നമ്പർ ഒൻപത് എട്ട് നാല് ആറിൽ തുടങ്ങുന്നു. ഓൺലൈൻ സ്റ്റോറിൻ്റെ നമ്പർ ഒൻപത് ഏഴ് നാല് നാലിൽ തുടങ്ങുന്നു. എൻ്റെ നമ്പർ എട്ട് ഒന്ന് ഒന്ന് ഒന്നിൽ തുടങ്ങുന്നു. മഞ്ജു പി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഭഗവാന്മാരുടെ ഫോട്ടോ തെക്കോട്ട് വെക്കുന്നതിൽ തെറ്റുണ്ടോന്ന്. നിങ്ങളിൽ ആർക്കെങ്കിലും അറിയുമെങ്കിൽ താഴെ കമൻറ്റായിട്ട് മഞ്ജു ചേച്ചിയെ അറിയിക്കേണ്ടതാണ്. കാരണം എനിക്ക് ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ അറിയില്ല. ഒരു ആചാര്യ സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണ ആൾക്കാർക്കായിരിക്കും ഇതൊക്കെ പറയാൻ ആധികാരികമായിട്ട് അറിയണ്ടാവുള്ളൂ. എനിക്കറിയില്ല കേട്ടോ. എൻ്റെ പൂജാമുറി കിഴക്കോട്ട് തിരിഞ്ഞിട്ട് തന്നെയാണ്. അപ്പോൾ അത് വടക്കോട്ടോ തെക്കോട്ടോ ഒക്കെ പാടുമോ എന്നുള്ളതൊന്നും എനിക്ക് നിശ്ചയമില്ല എന്നുള്ളതാണ് സത്യം. ആർക്കെങ്കിലും അറിയെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത ചോദ്യം, മല്ലിക പിഷാരടി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഏകാദശി നാളിൽ ഗുരുവായൂരപ്പന് ഗോതമ്പ് ഗോതമ്പ് ചോറ് നേദ്യം ആയിട്ട് ഉണ്ടോ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് വിഭവങ്ങൾ ഗുരുവായൂരപ്പന് നേദിക്കാറുണ്ടോന്ന്? ഇല്ല, ഗുരുവായൂരപ്പന് ഉണ്ണിക്ക് ഏകാദശി ഇല്ല. ഉണ്ണിക്ക് എപ്പോഴും നമ്മുടെ നേദ്യച്ചോറ് സാധാരണയുള്ള എല്ലാ വിഭവങ്ങളോടും കൂടി നാലുകൂട്ടം പ്രഥമനോട് കൂടിയിട്ടുള്ള സദ്യ തന്നെയാണ് കേട്ടോ അന്നത്തെ ദിവസവും. നമുക്കല്ലേ ഏകാദശി, ഉണ്ണികൃഷ്ണൻ ഏകാദശി ഇല്ലല്ലോ. ഉണ്ണികൃഷ്ണൻ പക്ഷേ മേൽനോട്ടക്കാരനായിട്ട് എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. അന്നലക്ഷ്മി ഹാളിൽ ആ എല്ലാവരും ഊണ് കഴിച്ചില്ലേ നോക്കാനുണ്ടാവും. വരിയിൽ ഇനി എത്ര പേരുണ്ട് ബാക്കി നിൽക്കുന്നു എന്നെ കാണാൻ വന്നതായിട്ട്, എത്ര അമ്മമാർക്കാണ് വയ്യാതെ വരുന്നത് അവർക്ക് വെള്ളം കൊടുക്കണോന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എത്ര കുഞ്ഞു വാവകളെയും കൊണ്ട് അമ്മമാർ നിൽക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്, ആരൊക്കെ മഞ്ചാടിക്കുരു വാരുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഉണ്ണികൃഷ്ണൻ എല്ലായിടത്തും അന്നത്തെ ദിവസം ഓടി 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 എത്തുന്നുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഒരു പിടി ഗോതമ്പ് ചോറ് മാത്രം കഴിച്ചാലൊന്നും ഉണ്ണിക്ക് വയറ് നിറയില്ല കേട്ടോ. പതിവിലധികം വെണ്ണയും പതിവിലധികം പാൽപ്പായസവും പതിവിൽ പതിവിലധികം നേദ്യവും ഒക്കെ ഭഗവാൻ അന്നത്തെ ദിവസം കഴിക്കട്ടെ, എന്നാലേ നമ്മളെയൊക്കെ നന്നായിട്ട് നോക്കാനുള്ള ആരോഗ്യം ഉണ്ടാവുള്ളൂ അല്ലേ ഉണ്ണിക്ക്. അപ്പോൾ സാധാരണ പോലെ തന്നെയാണ്, നിവേദ്യങ്ങൾക്കൊന്നും വ്യത്യാസമില്ല. എന്നാൽ അന്നത്തെ ദിവസം നട അടക്കില്ല എന്നുള്ളതാണ് പ്രത്യേകത. പ്രജി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നാമജപം ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ടൈമാണ് പ്രോബ്ലം. എൻ്റെ കയ്യിൽ നൂറ്റിയെട്ട് മുത്തുള്ള ജപമാലയുണ്ട്, അത് സന്ധ്യയ്ക്ക് ഞാൻ വിളക്ക് വെച്ച് ജപിക്കുന്നുണ്ട്, ബുക്കിൽ എഴുതുന്നുണ്ട്. ഇതിനൊരു മറുപടി പ്രതീക്ഷിക്കുന്നു. ജപിക്കാനല്ല തടസ്സം, ജപത്തിൻ്റെ എണ്ണം എടുക്കാനായിരിക്കാം തടസ്സം. കാരണം ജപിക്കാൻ എന്താ തടസ്സമുള്ളത്? സമയമൊന്നും ഒരു പരിധിയുമല്ല, എപ്പോഴും നമുക്ക് നാമം ജപിക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്ന സമയത്ത് ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിൻ്റെ മറുപടി പറഞ്ഞ് അടുത്ത ചോദ്യം ഞാൻ നോക്കുന്ന സമയം നാമം ജപിക്കാറുണ്ട്. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നാമം ജപിക്കാൻ ഇന്ന സമയം എന്നൊന്നുമില്ല, ഉള്ള സമയത്തെല്ലാം നമുക്ക് നാമം ജപിക്കാം. നാമം ജപത്തിന് അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. അത് ഇത്ര എണ്ണം എന്ന് കറക്റ്റായിട്ട് കൗണ്ട് ചെയ്ത് അതറിയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ന്യായമാണ്. എല്ലാവർക്കും എപ്പോഴും അറിയിക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ ജപിക്കാൻ അങ്ങനെ സമയപരിധി ഇല്ല കേട്ടോ, ഏത് സമയത്തും നമുക്ക് ജപിക്കുക തന്നെ ചെയ്യാം. പേരറിയാത്തൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ ആനകൾക്ക് കുറിയിടാൻ പാടില്ല എന്ന് കേട്ടിരുന്നു, ഇതിനെപ്പറ്റി വിശദീകരിക്കാമോ എന്ന്. ആനകൾക്ക് സാധാരണ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു കളഭം മാത്രമല്ല കുറിയിടിയിക്കുന്നത്, ഇത്ര പല കളറിലുള്ള പല നിറങ്ങളിലുള്ള പല എന്താ പറയുക രാസവസ്തുക്കൾ ചേർത്തതായിരിക്കാം, പല രീതിയിലുള്ള കുങ്കുമം, ചാന്ത്, പൊട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുകൂടി കുറിയിടിയിക്കാറുണ്ടെന്നും അത് നെറ്റിപ്പട്ടത്തിന് കേടുകൂട് കേടുപാടുകൾ സംഭവിക്കാൻ ഇടയാക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു കുറി തുടരുത് എന്നുള്ള ഒരു സർക്കുലർ പറഞ്ഞത്. പക്ഷെ ഗുരുവായൂരപ്പൻ്റെ ചന്ദനവും കളഭവും കൊണ്ട് കുറിയിടുന്നതിൽ യാതൊരു തെറ്റുമില്ല. സർക്കുലർ പിൻവലിച്ചു. ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ കളഭവും ചന്ദനവും കൊണ്ട് ആ ഒരു കളഭകേസരികളെ അലങ്കരിക്കുക തന്നെ ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിയമം കേട്ടോ. പേരറിയാത്തൊരു പെൺകുട്ടി ചോദിച്ചിട്ടുണ്ട്, ഞാൻ ആറുമാസം പ്രായമായ കുഞ്ഞിൻ്റെ അമ്മയാണ്. തുടക്കം മുതൽ കുഞ്ഞിന് ഉറക്കം വളരെ കുറവാണ്. എന്നാൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. കുഞ്ഞിന് സ്വസ്ഥമായ ഉറക്കം കിട്ടുവാൻ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാമോ എന്നറിയില്ല, എന്നാലും ചോദിക്കുകയാണ്. എന്തെങ്കിലും സവിതയ്ക്ക് അറിയുമെങ്കിൽ പറയുമോ എന്നാണ് ചോദ്യം കേട്ടോ. കുഞ്ഞുങ്ങളെ ഉറക്കമില്ലാത്തത് വലിയൊരു പ്രശ്നം തന്നെയാണ്. നിങ്ങൾ നന്നായിട്ട് കുഞ്ഞിനെ തൊട്ട് നാമം ജപിക്കുക, അല്ലെങ്കിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടന്ന് നാമം ജപിക്കൂ. നാമം ജപിച്ച് നാമം ജപിച്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ തോന്നും നമ്മൾ എന്ത് പരിഹാരമാണ് ഇതിന് ശ്രീ ഗുരുവായൂരപ്പനോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളത്. കുഞ്ഞ് ഇപ്പോൾ ആറുമാസം പ്രായമായ കുഞ്ഞെന്ന് പറയുമ്പോൾ അവനെ അല്ലെങ്കിൽ അവളെ എടുത്തുകൊണ്ട് ഒരു അരമണിക്കൂറെങ്കിലും എല്ലാ ദിവസവും, കഴിച്ചൂട് തട്ടരുത്, കഴിച്ചൂട് തട്ടിയാൽ കുഞ്ഞുങ്ങൾ ഉറങ്ങില്ല അല്ലെങ്കിൽ കിടന്ന് കിടന്ന് കളിക്കില്ല എന്നൊക്കെ പറയും. അതൊക്കെ ശരിയാണ്. പക്ഷേ ഇത് ഇങ്ങനൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പം അമ്മ കുഞ്ഞിനെ എടുത്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നാമം ജപിക്കുക, നടന്നുകൊണ്ട് നാമം ജപിക്കുക, തീർച്ചയായിട്ടും വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഓർമ്മ വരികയും ചെയ്യും എന്ത് വഴിപാടാണ് ഭഗവാന് നൽകേണ്ടത് എന്നുള്ളത്. ഉണ്ണികൃഷ്ണൻ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരുക ചെയ്യും കേട്ടോ. ഇങ്ങനൊരു ചോദ്യം ചോദിക്കാൻ പാടുമോന്നറിയില്ല എന്നൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. എന്ത് ചോദ്യവും ഇവിടെ പോകും. കാരണം ശ്രീ ഗുരുവായൂരപ്പനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പറയാന്നുള്ളത് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അത് മാത്രമല്ല, നമുക്ക് സംശയം വരികയാണല്ലോ ഗുരുവായൂരപ്പനെ എന്തെങ്കിലും വഴിപാട് ചെയ്താൽ നേരെയാവോ? കാരണം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല വെച്ചാൽ ഈ കുട്ടിയെ ഒരിക്കലും ഡോക്ടറെ അടുത്തൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ പരിഹരിക്കേണ്ടത് ഗുരുവായൂരപ്പൻ തന്നെയാണ്. നമുക്ക് നമ്മളുടെ അമ്മമാരുടെ മനസ്സെപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ആവലാതി പിടിച്ചിട്ട് ഇങ്ങനെ ഭഗവാനോട് പറഞ്ഞുകൊണ്ടിരിക്കും, ഭഗവാനെ എന്താ അങ്ങനെ ചെയ്യണ്ടേ, എന്താ ഇങ്ങനെ ചെയ്യണ്ടേ ചോദിക്കാറുണ്ട്. അപ്പോൾ ചില നേരത്ത് നമുക്ക് ഇതുപോലെ ആരെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവരോടൊന്ന് ചോദിച്ചു നോക്കിയാലോ എന്നും തോന്നാം അല്ലേ? അങ്ങനെ ചോദിച്ചതാവും തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ എനിക്ക് പെട്ടെന്നൊന്നും വരണില്ല കേട്ടോ, ഇന്ന വഴിപാട് ചെയ്തോളൂ എന്നൊന്നും പറയാൻ തോന്നണില്ല. എനിക്കിപ്പോൾ പറയാൻ തോന്നുന്നത് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഒരു അരമണിക്കൂർ നാമം ജപിക്കൂ. അപ്പോൾ നിങ്ങളുടെ ഈ അമ്മയുടെ മനസ്സിൽ തന്നെ തോന്നും, കുട്ടിയുടെ മനസ്സിൽ തന്നെ, അതായത് ഈ അമ്മയുടെ മനസ്സിൽ തന്നെ തോന്നും എന്താ ചെയ്യണ്ടേന്നുള്ളത്. അത് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണൻ നേരെയാക്കി തരുക തന്നെ ചെയ്യും. അനിൽ ദിവാകരൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഇന്നും ഇന്നലെയും പ്രഭാത ശിവേലി കണ്ടില്ലല്ലോ, വിഷ്ണുവിന് എന്തെങ്കിലും അസുഖം ബാധിച്ചതാണോ എന്ന്. അല്ല കേട്ടോ, വിഷ്ണു ഇവിടെ ഉഷാറായിട്ട് തന്നെയുണ്ട്. എന്നാൽ നമ്മൾ ഇനി ഇനി മുതൽ അങ്ങോട്ട് ചിലപ്പോൾ പ്രഭാത ശിവേലിയും വൈകുന്നേരത്തെ ദീപാരാധനയും കാണിക്കുന്നതല്ല. കാരണം നമ്മൾ ഫയൽ വീഡിയോസ് ആണല്ലോ കാണിക്കുന്നത്, അന്നന്നത്തെ അപ്ഡേറ്റ് ചെയ്ത് കാണിക്കല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്നൊരു തീരുമാനമാണ് ഇപ്പോൾ വിഷ്ണു എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് കാണാത്തത്. അപ്പോൾ അതിന് പകരം നമ്മൾ ലൈവ് കാണ ചെയ്യുന്നുണ്ടല്ലോ രാവിലെയും വൈകുന്നേരവും. അപ്പോൾ ലൈവ് ലൈവിലൂടെ ഗുരുവായൂരപ്പനെയും ശിവേലിയും ആ അവിടുത്തെ അന്തരീക്ഷവും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നിങ്ങൾ കൂടെ നിൽക്കണം, വിജയിപ്പിക്കണം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് നാളെ വരാം. ഏതെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കൂ, നാളെ എല്ലാത്തിനുള്ള ഉത്തരവും കൊണ്ടുവരാം. ഈ വീഡിയോൻ്റെ താഴെ ആരും നാമജപത്തിൻ്റെ അപ്ഡേഷൻ കമൻറ്റ് ചെയ്യരുത്. അടുത്ത വീഡിയോയിൽ നാമജപത്തിൻ്റെ അപ്ഡേഷൻ കമൻറ്റ് ചെയ്യണം. നാളെ കാണാം കേട്ടോ. നന്ദി.